നമ്മുടെ മേലില ഗ്രാമം ഒരു ഭയങ്കര ഏഹ്, രസമാണ്. അവിടെ ഒരു ചായക്കടയുണ്ട്, മാധവൻ പിള്ളച്ചേട്ടൻ്റെ ചായ.
ആ
അത് നമ്മുടെ mutharamkunniലെ രണ്ട് ചായക്കടകളിലൊന്ന്.
ആ അന്ന് ആ
അപ്പോൾ മാധവൻ പിള്ളച്ചേട്ടൻ്റെ ചായക്കടയിൽ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരുന്ന് സൊറ പറയുകയും പത്രം വായിക്കുകയും.
ആ
അത്യാവശ്യം അന്നത്തെ കമ്മ്യൂണിക്കേഷൻ മൊത്തം കത്തുകളാണ്. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ എൻ്റെ അമ്മാവൻ തന്നെയാണ് പോസ്റ്റ് മാസ്റ്റർ.
ആ
അപ്പോൾ അഞ്ചോ പത്തോ കാർഡ് വാങ്ങിക്കൊണ്ട് വരും, കുറേ എഴുതും. അങ്ങനെ ഈ കത്തെഴുത്തിലൂടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് അന്വേഷിച്ചു, എന്നിട്ട് പരസ്യം കണ്ടു, അന്വേഷിച്ചു.
അറിയുന്നത്. ഓ ഓ ആ
അപ്പോൾ അവർ ട്രിവാൻഡ്രത്ത് ആണ് ഇൻ്റർവ്യൂ ഉണ്ട്, വരാൻ പറഞ്ഞു.
ആ
അങ്ങനെ പോയി ഇൻ്റർവ്യൂവിൽ സെലക്ട് ചെയ്തു. അങ്ങനെ ഞങ്ങളൊരു വലിയ ഗ്രൂപ്പോടെ പഠിച്ചു. അതിനകത്ത് ഒരു- ഒരുപാട് ആൾക്കാരുണ്ട് ഇൻഡസ്ട്രിയിൽ ഇപ്പം, ശരിക്കും ഒരുപാട് പേരുണ്ട്.
ആ
മഹേഷ് നാരായണൻ ഡയറക്ടർ, ക്യാമറാമാനും അവിടുത്തെ സ- ആ- ആളാണ്.
ഉം, ഉം, ഉം. ഓ ആ
ആ, നമ്മുടെ ഉം, ജിബു ജേക്കബ് അവിടെ പഠിച്ചാണ്.
ആ ആ ആ
തൊട്ട് മുമ്പ് പറയുകയാണെങ്കിൽ അനിൽ ബാബു, അനിൽ, അലി അക്ബർ, മനോജ് കെ ജയൻ, അങ്ങനെ എല്ലാവരും തന്നെ അവിടെ പഠിച്ചിട്ടുണ്ട്.
ഉം, ഉം. അതെ.
ഒരു വലിയൊരു ഒരു ടീം അവിടെ പഠിച്ചിട്ടുണ്ട്.
ഓ ഓ ഓ ആ ഉം, ഉം, ഉം.
കുറേ പേര് ഇൻഡസ്ട്രിയിലുണ്ട് സജീവമായിട്ട്.
ഉം, ഉം.
അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോയി കഴിയുമ്പം അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ ഒരു കണക്ഷൻ ആരംഭിക്കുന്നത്.